പ്രിയപ്പെട്ടവരെ, നമ്മൾ നിത്യത്തിൽ ചെന്ന് എന്ത് ചെയ്യുമെന്നാണ് നമ്മുടെ വിചാരം. നമ്മുടെ വിചാരം എന്താ? നമ്മൾ വിചാരിക്കുന്നത് പിന്നെ പാട്ടും പാടി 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 ഇങ്ങനെ രാപ്പകൽ ഇല്ലാതെ ദൈവത്തെ ഓർത്ത് പാടി സ്തുതിച്ചോണ്ട് വെള്ളിയും വെള്ളിയും ഇട്ട് വിശപ്പില്ല, ദാഹമില്ല, ക്ഷീണമില്ല, തളർച്ചയില്ല, ഇങ്ങനെ അങ്ങ് ഇരിക്കുമെന്ന്. അങ്ങനല്ല സഹോദരങ്ങളെ, നാം നിത്യതയിൽ ആരായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതിന് വിശുദ്ധ തിരുവെഴുത്ത് തന്നിരിക്കുന്ന വിശദീകരണം കൂട്ടവകാശികളാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മണവാളൻ മണവാട്ടിയെ തന്നോട് ചേർത്താൽ മണവാളന് ആ കുടുംബത്തിലുള്ള സകല അവകാശങ്ങളിലും അധികാരങ്ങളിലും ആ മണവാട്ടിക്ക് ഒരു ഓഹരിയുണ്ട്. എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിന് നിത്യതയിലുള്ള സകല അധികാരങ്ങളിലും അവകാശങ്ങളിലും പദവികളിലും ഒരു പങ്കാളിത്തമാണ് ദൈവസഭയ്ക്കായി നിയമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ സഹോദരങ്ങളെ? സ്തോത്രം. പ്രിയ എബ്രായർ 2:16, ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാൻ അത്രേ അവൻ വന്നത്. ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാൻ ഒന്നും ചെയ്തില്ല. വീണുപോയ മാലാഖമാർക്ക് വേണ്ടി നരകമൊരുക്കി. പിശാചിന് ദൂതന്മാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നി നരകമൊരുക്കി. എന്നാൽ ആദം പാപം ചെയ്തപ്പോൾ ആ നരകത്തിനൊരു അനക്സ് ഉണ്ടാക്കിയില്ല, മറ്റൊരു നരകമുണ്ടാക്കിയില്ല. ആദം പാപം ചെയ്തപ്പോൾ കാൽവറി ഒരുക്കി, കാൽവറി ഒരുക്കി. തന്റെ ദിവ്യ സ്നേഹത്തിൽ തന്റെ നീതി നിവർത്തിക്കുവാൻ കാൽവറി ഒരുക്കിയ ദൈവസ്നേഹം. ഹല്ലേലൂയ. ദോഷം കണക്കിടാത്ത ബന്ധം മനുഷ്യനോട് മാത്രമേ ഉള്ളൂ. സകല സൃഷ്ടിയോടും കരുണയുണ്ട്, കരുതലുണ്ട്, ദയയുണ്ട്. അവരുടെ അപേക്ഷയൊക്കെ കേട്ട് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുമെങ്കിലും സ്നേഹം മനുഷ്യനോട് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ആ സ്നേഹം തിരിച്ചു കിട്ടാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനാണ് പരിശുദ്ധാത്മാവിനെ നിയമിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അന്യഭാഷ പറയുന്നത് രണ്ടാമതോ മൂന്നാമതോ ഏഴാമതോ ആണ്. ആദ്യം ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. റോമർ 5:5, ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ പകരുന്നവനാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുവാൻ നിയമിക്കപ്പെട്ടവരെ, ദൈവസ്നേഹം കണ്ടവരെ, ഹല്ലേലൂയ, സ്തോത്രം. അവനെ തിരിച്ച് സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
എന്തെങ്കിലും കാര്യം ഞാൻ പറയുന്നതിൽ വിയോജിപ്പുണ്ടെങ്കിൽ നാളെ കൂടെ നമ്മുടെ ഈ മീറ്റിംഗ് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കാൻ സ്വാതന്ത്ര്യം കാണിക്കണം. എന്നെ തിരുത്തുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സ്തോത്രം. കാര്യം എൻ്റെ ഒരു തെറ്റ് കാണിച്ചിരുന്നതിൽ ഞാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും. അതുകൊണ്ട് നിങ്ങൾ അതിനും സന്മനസ് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടരുന്നു. എന്താ ഇന്നലത്തെ പകലത്തെ യോഗത്തിൽ എല്ലാവരും ഇല്ലാന്നൊന്ന് നന്നായി അറിയാം. എന്താണ് പകൽ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ വരവ് വേണ്ടി ഒരുങ്ങുന്നതാണ് പ്രധാനമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ആമോസിന്റെ പ്രവചനം 5-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, യഹോവയുടെ ദിവസത്തിനായി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞാൽ, കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നില്ലെങ്കിൽ, യഹോവയുടെ ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നില്ലെങ്കിൽ, കർത്താവിൻ്റെ വരവുണ്ടായതുകൊണ്ട് നമ്മൾ അതിനെ ഓർത്ത് ആവേശം കൊണ്ടതുകൊണ്ടോ പ്രത്യാശ കാണിച്ചതുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഒരുക്കമുള്ളവരാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കുവാൻ അല്പം സമയം കൂടെ നമുക്കൊന്ന് എടുക്കാം. ഇന്നലെ ഞാൻ പകല് ഒരു കാര്യം പറഞ്ഞു. അതായത് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിനും രണ്ട് ഘട്ടങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ 30 വർഷം രഹസ്യഘട്ടവും രണ്ടാമത്തെ 3.5 വർഷം പരസ്യഘട്ടവുമായിരുന്നു. ഇതുപോലെ മടങ്ങി വരവിനും രണ്ട് ഘട്ടങ്ങളുണ്ടെന്നും ആദ്യത്തെ രഹസ്യഘട്ടത്തിൽ കർത്താവിനെ ആര് എതിരേൽക്കുവാൻ ഇടയാകുമെന്നും ഞാൻ സൂചിപ്പിച്ചു. ഒന്നാമത്തെ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ വരവിൽ ആദ്യ ഘട്ടത്തിൽ കർത്താവിനെ മശിഹായി തിരിച്ചറിഞ്ഞവർക്കുണ്ടായിരുന്ന പൊതുവായ യോഗ്യതകളുള്ളവർ മാത്രമേ മടങ്ങി വരവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ആദ്യ ഘട്ടത്തിലും അവനെ തിരിച്ചറിയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. അതുകൊണ്ട് തുടരുന്നു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനത്തിൽ ചില വാക്യങ്ങൾ ആദ്യം അങ്ങ് വായിക്കാം. വായിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ തുടർന്ന് പറയാം. ലൂക്കോസിന് സുവിശേഷം 10-ാമത്തെ അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ. അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, ഞാൻ നിത്യജീവൻ അവകാശിയായി തീരുവാൻ എന്ത് ചെയ്യണമെന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു. അവൻ അവനോട്, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിനവൻ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നും തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവനോട്, കർത്താവ് ന്യായശാസ്ത്രിയോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞാൽ, കർത്താവിന്റെ വരവെങ്കിൽ സ്വർഗത്തിൽ ചേർക്കപ്പെടുവാനായിട്ട് എന്തു വേണം? ആ ന്യായശാസ്ത്രി ചോദിച്ചിട്ട് നമ്മുടെ വേർഷൻ അതാ. സ്തോത്രം. അതായിരിക്കും നമ്മൾ അതിനാണ് ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കുന്നത്. കർത്താവ് തന്നെ പറഞ്ഞ മറുപടി ഇവിടെ ഉണ്ടല്ലോ. കർത്താവ് പറഞ്ഞ മറുപടി എന്താണ്? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം, സ്നേഹിക്കണം. സ്തോത്രം. അത് തന്നെ ഒരു വാക്യം കൂടി വായിക്കട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം 25 മുതലുള്ള വാക്യം. ഏറിയ പുരുഷാരം അവനോട് പോകുമ്പോൾ അവൻ തിരിഞ്ഞവരോട് പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയും ഭാര്യയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്തതിന് ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. സ്തോത്രം. ഇനി ഒരു വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 10-ാമത്തെ അധ്യായം അതിൻ്റെ 37, 38 വാക്യങ്ങൾ അത് വായിക്കുമ്പോൾ അവിടെയും നമുക്ക് ഇതേ ആശയം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 10-ാമത്തെ അധ്യായം അതിൻ്റെ 37-ഉം 38-ഉം വാക്യങ്ങൾ കർത്താവ് തന്നെ പറഞ്ഞ വാക്കുകളാണ്. എന്നെക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല, എന്നെക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. സ്തോത്രം. പ്രിയപ്പെട്ട, നമ്മളെപ്പോഴും പറയുന്നത് സ്വർഗത്തിൽ പോകുമോ സ്വർഗത്തിൽ പോകുമോ. കർത്താവിന് പറയാനുള്ളത് എനിക്ക് യോഗ്യനല്ല, എനിക്ക് യോഗ്യനല്ല എന്നാണ്.
പ്രിയപ്പെട്ടവരെ, ആമോസിന്റെ പ്രവചനം 3-ാം അധ്യായം 3-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കയില്ല. സഹയാത്രികരാകണേ പോലും മനപ്പൊരുത്തം വേണം. വിശദീകരിക്കുന്നില്ല. സഹയാത്രികരാകണേ പോലും മനപ്പൊരുത്തം വേണമെങ്കിൽ, നിത്യത മുഴുവൻ കർത്താവിന്റെ മണവാട്ടിയായി കഴിയണമെങ്കിൽ ആ പ്രകൃതത്തിലെ ഏകീഭാവമുണ്ടാകണം. ആ ദിവ്യ സ്വഭാവത്തോട് ഏകീഭവിക്കാത്തവർ ആരും നിത്യജീവനിൽ കർത്താവിനോട് കാണുകയില്ല. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരിക്കലും മരിക്കാതിരിക്കുമെന്നല്ല. മരണമെന്നാൽ വേർപാടെന്ന് അർത്ഥം. ജീവൻ എന്നാൽ കൂട്ടായ്മ. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നിത്യമായ കൂട്ടായ്മ. നിത്യമായ കൂട്ടായ്മയിൽ കർത്താവിനോട് ചേർന്നിരിക്കണമെങ്കിൽ, സ്തോത്രം, അതാണ് നിത്യജീവൻ പ്രാപിക്കുക. അത് എന്തു വേണം? കർത്താവിന്റെ ദിവ്യ സ്വഭാവത്തോട് നാം ഏകീഭവിക്കണം. സ്തോത്രം. ഇത് മറക്കരുത്. സഹയാത്രികരാകണേ പോലും മനപ്പൊരുത്തം വേണമെങ്കിൽ മണവാട്ടിയായി കർത്താവിനോടുള്ള നിത്യതയിൽ വാഴുവാൻ നമുക്കുണ്ടായിരിക്കേണ്ട യോഗ്യത ആ പ്രകൃതത്തോടുള്ള ഏകീഭാവമാണ്. മറന്നു പോകരുത്. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിത്യത്തിൽ ചെന്ന് എന്ത് ചെയ്യുമെന്നാണ് നമ്മുടെ വിചാരം. നമ്മുടെ വിചാരം എന്താ? നമ്മൾ വിചാരിക്കുന്നത് പിന്നെ പാട്ടും പാടി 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 ഇങ്ങനെ രാപ്പകൽ ഇല്ലാതെ ദൈവത്തെ ഓർത്ത് പാടി സ്തുതിച്ചോണ്ട് വെള്ളിയും വെള്ളിയും ഇട്ട് വിശപ്പില്ല, ദാഹമില്ല, ക്ഷീണമില്ല, തളർച്ചയില്ല, ഇങ്ങനെ അങ്ങ് ഇരിക്കുമെന്ന്. അങ്ങനല്ല സഹോദരങ്ങളെ, നാം നിത്യതയിൽ ആരായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതിന് വിശുദ്ധ തിരുവെഴുത്ത് തന്നിരിക്കുന്ന വിശദീകരണം കൂട്ടവകാശികളാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മണവാളൻ മണവാട്ടിയെ തന്നോട് ചേർത്താൽ മണവാളന് ആ കുടുംബത്തിലുള്ള സകല അവകാശങ്ങളിലും അധികാരങ്ങളിലും ആ മണവാട്ടിക്ക് ഒരു ഓഹരിയുണ്ട്. എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിന് നിത്യതയിലുള്ള സകല അധികാരങ്ങളിലും അവകാശങ്ങളിലും പദവികളിലും ഒരു പങ്കാളിത്തമാണ് ദൈവസഭയ്ക്കായി നിയമിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ സഹോദരങ്ങളെ? സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ അതൊക്കെ വിശദീകരിക്കേണ്ടതാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മുൻപോട്ട് പോയിക്കൊള്ളട്ടെ. അതാ കർത്താവ് പറഞ്ഞത്. സ്തോത്രം. നാം അവനെ ജീവനേക്കാളേറെ സ്നേഹിക്കണം, ജീവനേക്കാളേറെ സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ തന്നെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? സ്നേഹിക്കുവാൻ വിശേഷപ്പെട്ട ഒരു സൃഷ്ടി രൂപപ്പെടുക എന്നുള്ളതാണ്. സ്തോത്രം. അനാദിയിൽ ത്രിയേക ദൈവം തന്നിൽ തന്നെ സർവസമ്പൂർണനായി ത്രിയേക ദൈവത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹബന്ധത്തിന്റെ ആ പൂർണ്ണതയിൽ വിരാജിച്ചരുളുമ്പോൾ ദൈവ തിരുഹൃദയത്തിനൊരു പ്രസാദമുണ്ടായി. ആ സ്നേഹ കൂട്ടായ്മയിലേക്ക് ഒരു സൃഷ്ടിയെ കൂടി ഉൾപ്പെടുത്തുവാൻ ദൈവത്തിന് പ്രസാദമായി. സ്തോത്രം. വി എ തോമസ് സാർ എന്ന് പറഞ്ഞ പ്രസിദ്ധനായ ഒരു ദൈവദാസൻ ജീവിച്ചിരുന്നു. ഒരു വ്യാഴവട്ടക്കാലം കേരളക്കരെ വചനം കൊണ്ട് പോഷിപ്പിച്ച ഭക്തൻ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ത്രിയേക ദൈവത്തിൽ ദൈവസ്നേഹം നിറഞ്ഞു പൊങ്ങുമ്പോൾ ആ ദൈവസ്നേഹം പകർന്നു വെക്കാൻ, മൺപാത്രങ്ങളെ ഉണ്ടാക്കുവാൻ ദൈവത്തിന് പ്രസാദമായി. അങ്ങനെ ദൈവസ്നേഹം ഉൾക്കൊള്ളുവാൻ ദൈവം സൃഷ്ടിച്ച മൺപാത്രങ്ങളാണ് മനുഷ്യർ. ഹല്ലേലൂയ.
അതേ സഹോദരങ്ങളെ, അപ്പോൾ ദൈവസ്നേഹം ഉൾക്കൊള്ളുവാൻ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ്. സ്തോത്രം. ദൈവ സ്നേഹത്തിൽ പങ്കാളികളാകണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് ദൈവത്തെ തിരികെ സ്നേഹിക്കുന്ന ഒരു സവിശേഷ സൃഷ്ടിയുടെ രൂപീകരണം എന്നുള്ളതാണ് അനാദിയിലെ ദൈവത്തിന്റെ പദ്ധതി. അതിനുള്ള തികവുറ്റ പഴുതില്ലാത്ത ഒരു പൂർണ്ണതയുള്ള പദ്ധതി അനാദിയിൽ ദൈവം ആവിഷ്കരിച്ചു. ആ ആവിഷ്കരിച്ച പദ്ധതിയുടെ നിവൃത്തിയുടെ രേഖയാണ് വിശുദ്ധ തിരുവെഴുത്ത്. ബൈബിൾ ആരംഭിക്കുന്നത് ആദിയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. അത് മൂലകൃതിയിൽ ബറേഷിത്ത് എന്നാണ് വാക്ക്. ബറേഷിത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആദിയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഇൻ the beginning എന്ന് പറയുമ്പോൾ ഒരു ടൈം പോയിന്റ് ആണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഒരു ടൈം പോയിന്റ് അല്ല മൂലകൃതിയിലെ അർത്ഥം. ഇൻ ബിഗിനിങ് എന്നായിരിക്കണമെന്ന്. ആരംഭമായി, തുടക്കമായി, ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമായി സ്വർഗഭൂമികൾ സൃഷ്ടിച്ചു. അതാണ് എഫേസ്യർ 3:9 മുതൽ വായിക്കുമ്പോൾ സകലവും സൃഷ്ടിച്ച ദൈവത്തിൽ അനാദികാലം മുതൽ മറന്നു കിടന്ന മർമ്മത്തിന്റെ രഹസ്യം, മർമ്മം ഇന്നതെന്ന് വെളിപ്പെടുത്തുവാൻ മീൻസ് പൗലോസിന് ദൈവം കൃപ നൽകിയെന്നാണ് അവിടെ വായിക്കുന്നത്. അതുകൊണ്ട് അനാദിയിലെ ദൈവ തിരുഹിതത്തിന്റെ നിർണയമാണ് ജീവനേക്കാളേറെ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു സവിശേഷ സൃഷ്ടിയുടെ രൂപീകരണം. സ്തോത്രം. അപ്പോൾ സ്നേഹമെന്ന് പറഞ്ഞാൽ അത് പകരപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണല്ലോ. മാത്രമല്ല, സ്നേഹം എന്ന് പറയുന്നത് മീൻസ് കൽപ്പന കൊടുത്ത് ഉളവാക്കുവാൻ കഴിയുന്നതല്ല. സ്നേഹമെന്ന് പറയുന്നത്, സ്തോത്രം, സ്നേഹിച്ച് സ്നേഹം നേടുകയാണ്. Love begets love. അങ്ങോട്ട് സ്നേഹം കൊടുത്ത് ഇങ്ങോട്ട് സ്നേഹം നേടുകയാണ്. അപ്പോൾ ദൈവം തൻ്റെ ദിവ്യ സ്നേഹം നമുക്ക് വെളിപ്പെടുത്തി തന്ന് ആ സ്നേഹത്തിലേക്ക് നമ്മെ മാടി വിളിക്കുവാനായി ദൈവമൊരുക്കിയ പദ്ധതിയുടെ വിവരണമാണ് ഈ വിശുദ്ധ തിരുവെഴുത്ത്. ഏദെനിലെ ആദാമിന്റെ പാപമൊന്നും ദൈവത്തിന് ഇരുട്ടടിയായിരുന്നില്ല. അതൊക്കെ ദൈവത്തിന്റെ അനാദി നിർണയത്തിന്റെ ഭാഗമായിരുന്നു. വിശദീകരണത്തിന് നിൽക്കുന്നില്ല, മുമ്പോട്ട് പോയിക്കൊള്ളട്ടെ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. അതേ ദൈവം മനുഷ്യനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. തന്റെ സകല സൃഷ്ടികളിലും വെച്ച് സൃഷ്ടികൾ സകലത്തിനോടും ദൈവത്തിന് കരുണ തോന്നുന്നു, ദൈവത്തിന് ദയയുണ്ട്, ദൈവത്തിന് കരുതലുണ്ട്. എന്നാൽ സ്നേഹം എന്നുള്ളത് മനുഷ്യന്റെ കുത്തകയാണ്. മനുഷ്യനെ മാത്രമേ ദൈവം സ്നേഹിക്കുന്നുള്ളൂ. സ്തോത്രം. ആവർത്തന പുസ്തകം അതിന്റെ 10-ാം അധ്യായം 14-ാം വാക്യം വായിക്കുമ്പോൾ, ഇതാ സ്വർഗവും സ്വർഗാദി സ്വർഗവും ഭൂമിയും അതിലുള്ളതൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്കുള്ളവയാകുന്നു. എന്നാൽ നിന്റെ പിതാക്കന്മാരോട് മാത്രം യഹോവയ്ക്ക് പ്രീതി തോന്നി അവരെ സ്നേഹിച്ചു. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ സ്നേഹത്തിന് നിർവചനമുണ്ട്. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല.
അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം പൊറുക്കുന്നു, എല്ലാം സഹിക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു. സ്നേഹം ഒരു നാൾ മുതിർന്നു പോകയില്ല. ഇഷ്ടപ്പെടലും സ്നേഹവും രണ്ടാണ്. ദോഷം കണക്കിടാത്ത ബന്ധമാണ് സ്നേഹം. സംഭവങ്ങളൊക്കെ പറഞ്ഞ് വിശദീകരിച്ചു തന്നാൽ കൊള്ളാമെന്നുണ്ടെങ്കിലും സമയം എന്നെ അനുവദിക്കുന്നില്ല. ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, പെട്ടെന്ന് ഒരെണ്ണം പറയാം. ഈ വെഞ്ഞാറമൂട് എന്ന് പറയുന്ന തിരുവനന്തപുരത്തടുത്തെ ഒരു ചെറുക്കൻ, മദ്യത്തിനും മയക്കുമരുന്നിനും അധീനപ്പെട്ട ഒരു ചെറുക്കൻ ഈ 5 പേരെ വെട്ടി, തലയ്ക്ക് വെട്ടിക്കൊന്നു. ആദ്യം വെട്ടിയത് അവൻ്റെ അമ്മയെ, ക്യാൻസർ പേഷ്യൻ്റ്. വെട്ടി അവരെ താഴെ വീണു, ബോധം കെട്ട് വീണു. ഹോസ്പിറ്റലിലാക്കി, അവർ മരിച്ചില്ല. ഹോസ്പിറ്റലിലാക്കി, അവർക്ക് ബോധം തെളിഞ്ഞു. അവരുടെ ഭർത്താവ് വിദേശത്തായിരുന്നു. വന്നപ്പോൾ ആ അമ്മ പറഞ്ഞത് കേൾക്കണോ? ബോധം തെളിഞ്ഞപ്പോൾ, ഞാനേ കട്ടിലേ നൂരുണ്ട് താഴെ വീണു, കട്ടിലേ നൂരുണ്ട് താഴെ വീണപ്പോൾ എൻ്റെ തലയ്ക്ക് മുറിവ് പറ്റിയെന്ന്. ചെറുക്കൻ കോടാലി എടുത്ത് വെട്ടുന്നത് ആ അമ്മ കണ്ടോണ്ട് അലറിയതാ. പക്ഷേ ആ അമ്മ പറഞ്ഞത് കേട്ടോ, ദോഷം കണക്കിടാത്ത ബന്ധമാണ് സ്നേഹം. ഹല്ലേലൂയ. ഇഷ്ടപ്പെടലല്ല സ്നേഹം, ദോഷം കണക്കിടാത്ത ബന്ധമാണ് സ്നേഹം. ആ ബന്ധം മനുഷ്യനോട് മാത്രമേ ഉള്ളൂ. മാലാഖമാരായിരിക്കണമല്ലോ മനുഷ്യൻ കഴിഞ്ഞാൽ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നത്. മാലാഖമാരോട് ആ ബന്ധമില്ല. ദൂതപ്രമുഖനായിരുന്ന ലൂസിഫർ ഒരു തെറ്റ് ചെയ്തു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിങ്ങൾ നീതികേട് കണ്ടതുവരെ നീ നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. പക്ഷേ ആ നിഷ്കളങ്കനായിരുന്നവൻ ആദ്യം ചെയ്ത പാപം, അത് ചെയ്തുമില്ല, തീരുമാനിച്ചതേ ഉള്ളൂ, താല്പര്യപ്പെട്ടതേ ഉള്ളൂ. പക്ഷേ അത് ഗൗരവമായി കുറ്റമായി കണക്കാക്കി ദൈവം അവനെ നിഷ്കാസനം ചെയ്തു. എബ്രായർ 2:16, ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാൻ അത്രേ അവൻ വന്നത്. ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാൻ ഒന്നും ചെയ്തില്ല. വീണുപോയ മാലാഖമാർക്ക് വേണ്ടി നരകമൊരുക്കി. പിശാചിന് ദൂതന്മാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നി നരകമൊരുക്കി. എന്നാൽ ആദം പാപം ചെയ്തപ്പോൾ ആ നരകത്തിനൊരു അനക്സ് ഉണ്ടാക്കിയില്ല, മറ്റൊരു നരകമുണ്ടാക്കിയില്ല. ആദം പാപം ചെയ്തപ്പോൾ കാൽവറി ഒരുക്കി, കാൽവറി ഒരുക്കി. തന്റെ ദിവ്യ സ്നേഹത്തിൽ തന്റെ നീതി നിവർത്തിക്കുവാൻ കാൽവറി ഒരുക്കിയ ദൈവസ്നേഹം. ഹല്ലേലൂയ. ദോഷം കണക്കിടാത്ത ബന്ധം മനുഷ്യനോട് മാത്രമേ ഉള്ളൂ. സകല സൃഷ്ടിയോടും കരുണയുണ്ട്, കരുതലുണ്ട്, ദയയുണ്ട്. അവരുടെ അപേക്ഷയൊക്കെ കേട്ട് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുമെങ്കിലും സ്നേഹം മനുഷ്യനോട് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. ആ സ്നേഹം തിരിച്ചു കിട്ടാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനാണ് പരിശുദ്ധാത്മാവിനെ നിയമിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അന്യഭാഷ പറയുന്നത് രണ്ടാമതോ മൂന്നാമതോ ഏഴാമതോ ആണ്. ആദ്യം ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ടാൽ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. റോമർ 5:5, ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ പകരുന്നവനാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുവാൻ നിയമിക്കപ്പെട്ടവരെ, ദൈവസ്നേഹം കണ്ടവരെ, ഹല്ലേലൂയ, സ്തോത്രം. അവനെ തിരിച്ച് സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ദൈവത്തെ ഹൃദയപൂർവ്വം സ്നേഹിക്കണം. ഈ കാൽവറിലെ യേശുക്രിസ്തുവിന്റെ യാഗമരണത്തെക്കുറിച്ച് തന്നെ ഈ എമിൽ ഗിബ്സൺ എന്ന് പറയുന്ന ഒരാൾ The Passion of the Christ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടാക്കിയത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ ഷിക്കാഗോയിൽ ആയിരുന്നപ്പോൾ ചില വർഷങ്ങൾക്ക് മുമ്പ് അത് ഇറങ്ങിയ ആ ഇടയ്ക്കാണ് അവിടെ സഹോദരന്മാർ ഇത് ഞാൻ പറഞ്ഞു കണ്ടിട്ടില്ല. അവരൊരു CD കൊണ്ടുവന്നിട്ട് അതിനെ കാണിച്ചു. കാണിച്ചപ്പോൾ ആ ദിവസങ്ങളിൽ പത്രത്തിൽ ഞാൻ വായിക്കുകയും ചെയ്തു. അയ്യോ, ആണിയൊക്കെ അടിക്കും, അയ്യോ യേശുവിൻ്റെ ആ ഭാവം, എന്തോ ഒരു കഷ്ടം, എന്തോ ഒരു കഷ്ടം. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, സ്തോത്രം, അത് കണ്ടാൽ കരയാത്തവരില്ല. ഞാൻ ആ പത്രത്തിൽ അന്ന് വായിച്ചത്, തിയേറ്ററിൽ ഓരോ റോയിലും കൊണ്ടുവന്ന് പിന്നെ ഈ മീൻസ് ഈ പിന്നെ ഇതുണ്ടല്ലോ paper, means what you mean by that, എന്തോ നിങ്ങൾ അതിന് പറയുന്നത് ടിഷ്യൂ, ടിഷ്യൂ പേപ്പർ ബോക്സ് കണക്കിന് കൊണ്ട് വെക്കുക. ബോക്സ് കണക്കിന് ആളുകൾ ഇങ്ങനെ മൂക്കൊലിപ്പും കണ്ണീരും വന്ന് തുടച്ച് തുടച്ചിടുക. ഈ വേസ്റ്റ് കൊട്ട പൾപ്പ് പോലെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു എന്ന് അന്ന് അവിടുത്തെ ഒരു പത്രത്തിൽ വായിച്ചത് ഞാൻ ഓർക്കുന്നു. എന്ന് പറഞ്ഞു ഈ പാവം കർത്താവിനോട് ചെയ്യുന്ന പങ്കപ്പാട് കണ്ടാൽ അയ്യോ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ബൈബിൾ എന്താ പറയുന്നത് അറിയാമോ? ബൈബിള് പറയുന്നത്, സ്തോത്രം, എബ്രാ 2:9, എങ്കിലും എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ, ആസ്വദിപ്പാൻ. സ്തോത്രം. എബ്രായർ സ്റ്റഡി ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാ ചൊവ്വാഴ്ചയും വീട് നടക്കുന്ന ബൈബിൾ ക്ലാസ്സിൽ. സ്തോത്രം. അപ്പൊ ഞാൻ ആ ഭാഗം വന്നപ്പോൾ എൻ്റെ ദൈവമേ, ആസ്വദിപ്പാനെന്നുണ്ടല്ലോ, ഈ തർജ്ജമയിൽ വല്ല മിസ്റ്റേക്കും വന്നാണോ എന്ന് ഞാൻ നോക്കി. എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് തർജ്ജമകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കി. എല്ലാത്തിനകത്തും റെലിഷ്, ചെറിഷ്, ടേസ്റ്റഡ് ഇതൊക്കെയാണ്. അത് കഴിഞ്ഞു തമിഴെടുത്ത് നോക്കിയപ്പോൾ തമിഴിനകത്ത് ചാവിനുടെ സ്വാദ രുസിത്താൻ, മരണത്തിന്റെ സ്വാദ് രുസിത്തെന്ന്. ഹിന്ദിയിൽ വായിക്കുന്നത്, ഹിന്ദി അറിയാവുന്ന ഒത്തിരി പേര് കാണുമല്ലോ. ഹിന്ദി വായിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മൃത്യു കാ സ്വാദ് ചക്കിയ ചക്കിയ ചക്കർണ എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യം കൂടെ, I cherished it, I enjoyed it, ചക്കിയ ചക്കിയ. എന്നാ കാൽവറി വേദനയുള്ളതല്ലായിരുന്നു. കൊലപാതകത്തിൽ കൊലപാതകമാണ് കാൽവറി ക്രൂശീകരണം. റോമാക്കാര് ക്രൂരതയുള്ള കൊലപാതക രീതി പരിശോധിച്ച് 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 ഒടുവിൽ കണ്ടുപിടിച്ചതാണ് ക്രൂശീകരണം. ആ സകലം വേദനയാണ്. കയ്യിൽ ആണിയടിക്കുന്ന ഇവിടെ ഒന്നുമല്ല, ഇവിടെ ആണിയടിച്ച് അയ്യോയ്യോ ശരീരം തൂങ്ങിക്കിടന്ന് അസ്ഥിയെല്ലാം ബന്ധം വിട്ട് ശരീരം മുഴുവൻ മസിൽ ക്രാമ്പ് വിട്ട് അയ്യോ അതിവേദന അതിവേദന അതിവേദന, തലയിൽ മുൾക്കിരീടം, ആ ഭയങ്കരമായ വേദന. മൃത്യു കാ സ്വാദ് ചക്കിയ, മരണമാസ്വദിച്ചു.
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞിരിക്കുന്നു? അത് അങ്ങനെ തന്നെ ആയതുകൊണ്ട്. അതാ പരിശുദ്ധാത്മ പറഞ്ഞിരിക്കുന്നത്. അതാ നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്ന ഒരു ഉദാഹരണം തിരുവെഴുത്തിൽ കാണിച്ചു തരാം. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ യാക്കോബിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് അവൻ 20-ാം വാക്യം, 19-ന്റെ 29-ന്റെ 20, അവൻ അവളെ സ്നേഹിക്കൊണ്ട് അതവന് അല്പകാലം പോലെ തോന്നി. 7 വർഷം കഠിനമായ സേവനം. എന്താ സേവനത്തെക്കുറിച്ച് അവൻ തന്നെ പറയുന്നത് കേട്ടേ. 31-ന്റെ 39, 40 ഉൽപ്പത്തി. ദുഷ്ടമൃഗം കടിച്ചു കീറിയതിനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാ ഞാൻ അതിന് ഉത്തരവാദിയായിരുന്നു. പകൽ കളവ് പോയതിനെയും രാത്രി കളവ് പോയതിനെയും നീ എന്നോട് ചോദിച്ചു. ഇങ്ങനെയായിരുന്നു എൻ്റെ വസ്തുത. പകൽ വെയിൽ കൊണ്ടും രാത്രി ശീതം കൊണ്ടും ഞാൻ ക്ഷയിച്ചു. എൻ്റെ കണ്ണിന് ഉറക്കമില്ലാതെയായി. ഈ കഷ്ടത നിറഞ്ഞ കഠിനമായ 7 വർഷത്തെ സേവനത്തെ, സ്തോത്രം, അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അതവൻ അല്പകാലം പോലെ തോന്നി. കാരണമെന്ത്? കാരണമെന്ത്? അവൻ അവളെ സ്നേഹിക്ക കൊണ്ട്. സ്നേഹം കൊണ്ടെടുക്കുന്ന ചുമടിന് ഭാരമില്ല. സ്തോത്രം. യാക്കോബ് റാഹേലിനെ സ്നേഹിച്ചത് കൊണ്ട് ഈ കഠിനമായ സേവനം അവന് അല്പകാലം പോലെ തോന്നി. കണ്ണടച്ചു തുറക്കുന്ന പോലെ 7 വർഷം അങ്ങ് പോയി. ഇതുപോലെ എന്നെയും നിങ്ങളെയും സ്നേഹിച്ചവനായ എൻ്റെ പൊന്നു കർത്താവ് കാൽവറിയിലെ അതിവേദനയുടെ സമയത്ത്, ഹല്ലേലൂയ, നമ്മളോടുള്ള സ്നേഹം നിമിത്തം ആ മരണത്തിന്റെ വേദന ആസ്വദിച്ചു എന്നാണ് തിരുവെഴുത്ത് പറഞ്ഞിരിക്കുന്നത്. മരണത്തിന്റെ വേദന അവിടുന്ന് ആസ്വദിച്ചു, ആസ്വദിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ സ്നേഹമൊന്ന് കാണുമോ? ഈ സ്നേഹത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? സ്തോത്രം. Love has an exclusivity in it. സ്നേഹത്തിലൊരു യുണീക്ക്നെസ് ഉണ്ട്, ഒരു തനിമയുണ്ട്. സ്തോത്രം. മറ്റാരുമായി പകരം പങ്കുവയ്ക്കപ്പെടാത്ത ഒരു തനിമ സ്നേഹത്തിലുണ്ട്. അതാണ് മനുഷ്യനെ മാത്രമേ ദൈവം സ്നേഹിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അപ്പനേക്കാളും അമ്മയെക്കാളും സ്വന്തം ജീവനേക്കാളും ദൈവത്തെ സ്നേഹിക്കണമെന്ന് എൻ്റെ കർത്താവിന് തിരുവെഴുത്ത് നമ്മെ പ്രബോധിപ്പിക്കുന്നു. സ്തോത്രം. ഓരോരുത്തരെയും അവിടുന്ന് സ്നേഹിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ കാണുന്നൊരു കൂട്ടമായിട്ടാണ്, എന്നാൽ എൻ്റെ കർത്താവ് നമ്മളെ കാണുന്നത് വ്യക്തിപരമായിട്ടാണ് ഓരോരുത്തരെയും കാണുന്നത്. ഞാൻ അതിശയം വിചാരിക്കാറുണ്ട്, ഇപ്പൊ ഈ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് മിക്കവാറും എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നത്. ഈ ഇസ്രായേൽക്കാരുണ്ടാക്കിയ വെയ്സ് എന്ന് പറയുന്ന ഒരു ഗൂഗിൾ മാപ്പ് ഉണ്ട് പോലും. അതിനകത്ത് ഇപ്പൊ നിങ്ങൾ നോക്കി, ഇപ്പോൾ ലോകത്തിൽ ഒരു 25 കോടി കാറുകൾ ഓടുന്നുണ്ടെന്നിരിക്കട്ടെ. 25 കോടി കാറുകൾ ഓടുന്നുണ്ട്. 25 കോടി കാറുകാരും ഈ വെയ്സ് എന്ന് പറയുന്ന ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് പോവുകയാണെങ്കിൽ ഈ 25 കോടി കാറുകാരനും പേഴ്സണലൈസ്ഡ് ഡയറക്ഷൻസ് കൊടുത്ത്, വ്യക്തിപരമായ ഗൈഡൻസ് കൊടുത്ത്, അവനെ ഒന്ന് തെറ്റിയാൽ പിന്നെയും തിരുത്തിക്കൊണ്ടുവന്ന് കൃത്യസ്ഥലത്ത് എത്തിക്കത്തക്കതുപോലെ 25 കോടി ആളുകൾക്ക് ഒരേ സമയം പേഴ്സണലൈസ്ഡ് അറ്റൻഷൻ കൊടുക്കുവാൻ മനുഷ്യനുണ്ടാക്കിയ ഒരു ചെറിയ ഒരു പ്രോഗ്രാമിന് കഴിയുമെങ്കിൽ ആ മനുഷ്യനെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഓരോരുത്തരെയും വ്യക്തിപരമായി അറിയുന്ന ദൈവമാണ്, വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദൈവമാണ്, എന്നെയും നിങ്ങളെയും കരുതുന്ന ദൈവമാണ്. നമ്മളത് മറന്നു പോകരുത്. നമ്മൾ കഴിഞ്ഞ ദിവസം ആരും ഇവിടെ പരാമർശിച്ചു, വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നു. സ്തോത്രം. എഴുതിയിരിക്കുന്നവരും കൊടുക്കുന്നവരും അറിയാത്ത, അല്ലാതെ വേറെ ആർക്കും അറിയാത്ത ഒരു പുതിയ പേര് ഓരോരുത്തർക്ക് കൊടുക്കുന്ന വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. നാം അറിയാമല്ലോ. സ്തോത്രം. വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. എടുത്തൊന്നും വായിക്കാൻ നേരെയില്ല. ഒരിക്കൽ ഒരാൾ എന്നോട് ചോദിച്ചു, അത് അങ്ങനെ ഒരു പേരുണ്ടാകുന്നതിന് എന്നാ അർത്ഥം? കിട്ടുന്നവനും അറിയാം, കൊടുക്കുന്നവനും അറിയാം, വേറെ ആർക്കും അറിയാൻ മേല. വേറെ അങ്ങനെ ഒരു പേരുണ്ടാകുന്നതിന് തന്നെ അർത്ഥം. സ്തോത്രം. ഞാനിച്ചിരി തിരക്കിലായിരുന്നു. സ്തോത്രം. യോഗം തീരുന്ന സമയം അവസാനം ചോദിച്ച ചോദ്യമായിരുന്നു. എനിക്ക് അടുത്ത യോഗത്തിന് സമയമായി. അപ്പം ഞാൻ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മനസ്സിൽ ഫ്ലാഷ് ചെയ്തത് ഞാൻ നിങ്ങളോടൊക്കെ പറയാം. സ്തോത്രം. ഞാൻ അവരോട് പറഞ്ഞു, അതായത് സ്തോത്രം ബ്രദറെ, നിങ്ങൾക്കറിയാമോ, ഞാൻ എൻ്റെ ഭാര്യയെ വിളിക്കുന്ന ഒരു ചെല്ലപ്പേരുണ്ട്. എനിക്ക് അവളോടുള്ള സ്നേഹവും കരുതലും അടുപ്പവും വാത്സല്യവും, സ്തോത്രം, ഇതെല്ലാം കാച്ചിക്കുറുക്കി, സ്തോത്രം, ഇമ്പകരമായ ഒരു ചെല്ലപ്പേര് ഞാൻ എൻ്റെ ഭാര്യയെ വിളിക്കാറുണ്ട്. ഞങ്ങളുടെ പിള്ളേർക്ക് പോലും അതറിയാൻ മേല. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മാത്രമേ ആ പേരറിയുകയുള്ളൂ. ശ്രദ്ധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതുപോലെ സ്തോത്രം, ഞാൻ എൻ്റെ കർത്താവിന് എത്രയും പ്രിയനാണ്, ഞാൻ അവന് എത്രയും പ്രിയനാണ്. സ്തോത്രം. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരു ചെല്ലപ്പേരൊരുക്കി വെച്ചിട്ടുണ്ട് വെള്ളക്കല്ലിന്മേൽ. ഹല്ലേലൂയ. അതെനിക്ക് നൽകും. ഹല്ലേലൂയ. നോക്കണേ, ഞാൻ പറഞ്ഞു വരുന്നത് personalised, cordial, intimate, warmest, means affectionate relationship. സ്തോത്രം. ഇത്രമാത്രം നമ്മെ സ്നേഹിക്കുന്ന ദൈവം. സ്തോത്രം. നാം കർത്താവിനെ വിട്ട് വിദൂരങ്ങളിൽ പോയിട്ടും നമ്മെ പിന്നെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന കരുതലുള്ളവനായ ദൈവം. ഹല്ലേലൂയ. ആ സർവശക്തനായ ദൈവത്തെ, ജീവൻ തന്ന് സ്നേഹിച്ച ദൈവത്തെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നിത്യജീവനിൽ അവനോട് കാണുവാൻ കഴിയുകയുള്ളൂ, കഴിയുകയുള്ളൂ, കഴിയുകയുള്ളൂ. സ്തോത്രം. ഒരു കൊച്ചൊരു കോമാളി ഉദാഹരണം കൂടെ പറഞ്ഞ് നിർത്താം. സ്തോത്രം. നിങ്ങളൊന്ന് ഓർത്തേക്ക്, അപ്പർ മിഡിൽ ക്ലാസ്സിൽ പെട്ട രണ്ട് കുടുംബങ്ങൾ, ഒരു മോനും ഒരു മോളും ഉണ്ട്. പ്രായം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ശാരീരിക യോഗ്യത കൊണ്ടും എല്ലാം പരസ്പരം ചേരുന്നവരാ.
അവർക്ക് വേണ്ടി കല്യാണം ആലോചിച്ചു. ഏതാണ്ട് ഒരു ധാരണയെത്തി. കല്യാണം നിശ്ചയിക്കുന്നതിന് 2-3 ദിവസം മുമ്പ് ആ മോടെ വീട്ടിൽ നിന്ന് മോടെ മമ്മി, മോൻ്റെ വീട്ടിലെ മമ്മി ഒന്ന് വിളിച്ചു. അത് മോൻ ഇവിടം വരെ ഒന്ന് വരാൻ പറയണേ, മോക്കൊരു പ്രത്യേക എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ശരി, അങ്ങനെ നിശ്ചിത സമയം അവൻ അവിടെ ചെന്നു. സൽക്കാരമൊക്കെ കഴിഞ്ഞു. വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഇനി നിങ്ങൾ വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ഒരുമിച്ച് വിട്ടു. ഇച്ചിരി നേരം ലോകകാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ അവൻ ചോദിച്ചു, അതെ അതെ എന്തോ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാണല്ലോ എന്നെ വിളിച്ചത്, അതെന്താ? അതെ, ഞാൻ ഈ കല്യാണം വളരെ ഭാഗ്യമായി കാണുന്നു. ഞാൻ I deem myself blessed by this alliance. I do love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ അത്ര ഞാൻ വേറെ ആരെയും സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ഇച്ചിരി ഒരു മുഴുക്കൻ വാക്കൊക്കെ പറഞ്ഞേച്ച് ഒരു പറഞ്ഞാട്ടെ, എന്താ പ്രധാന കാര്യം? അതെ, എനിക്കൊരു പഴയ സ്നേഹിതനുണ്ട്. ആണ്ടിൽ 365 ദിവസമുണ്ടല്ലോ, അതിൽ 365 ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എന്നാൽ ഒരാണ്ടിൽ ഒരു കാൽ ദിവസം, ഒരു 6 മണിക്കൂർ എൻ്റെ പഴയ സുഹൃത്തിൻ്റെ കൂടെ ഒന്ന് ഔട്ടിങ്ങിന് പോകാൻ എന്നെ അനുവദിക്കണം. ഓർത്ത് നോക്കണേ, സ്തോത്രം. വെറും 6 മണിക്കൂർ, 365 ദിവസം കൂടെ ഉണ്ട്. വെറും ഒരു 6 മണിക്കൂർ ഒരാണ്ടിൽ ഒരിക്കൽ എൻ്റെ പഴയ കൂട്ടുകാരൻ്റെ കൂടെ ഒന്ന് ഔട്ടിങ്ങിന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളാണ് ആ മണവാളനെങ്കിൽ എന്ത് മറുപടി പറയും? ഞാനാന്ന് പറയും, എൻ്റെ പൊന്നുമോളൊരു ഉപകാരം ചെയ്യ്, ആ 365 കൂടെ 30 കൂടെ അങ്ങ് പോയി എന്നെ വിട്ടേക്കാൻ പറയും അല്ലേ? തീർച്ചയായും പറയും. എന്ന് പറഞ്ഞാൽ ബലഹീനരായ മനുഷ്യരായ നമ്മൾ ഒരു 6 മണിക്കൂർ പോലും ആ പഴയ ജാരൻ്റെ കൂടെ നമ്മുടെ മണവാട്ടി സമയം ചെലവഴിക്കുവാൻ അനുവദിക്കയില്ലെങ്കിൽ, താല്പര്യപ്പെടുകയില്ലെങ്കിൽ, സർവശക്തനായ നമ്മുടെ കർത്താവ് ദേഹവും ദേഹിയും ആത്മാവും മുഴുവനായി സ്നേഹം നിമിത്തം ദൈവത്തിന് സമർപ്പിച്ചു കൊടുത്ത്, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ജീവനേക്കാളേറെ അവിടുത്തെ സ്നേഹിക്കുന്ന ഒരു മണവാട്ടിയെ ചേർക്കുവാൻ മടങ്ങി വരുന്നു. ഒരുക്കമാണോ? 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 ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒടുവിലത്തെ വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. സ്തോത്രം. നമ്മൾ എപ്പോഴും പറയും മാറാനാഥ, പക്ഷെ അടുത്ത ഭാഗമുണ്ട്, മറക്കരുത്. ദൈവത്തെ സ്നേഹിക്കാത്തവൻ ശപിക്കപ്പെട്ടവൻ. നമ്മുടെ കർത്താവ് വരുന്നു. മാറാനാഥ, അനാത്തമ, ദൈവത്തെ സ്നേഹിക്കുവാൻ മനസ്സുണ്ടോ? എൻ്റെ കർത്താവിനെ എനിക്ക് ജീവനേക്കാളേറെ സ്നേഹിക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്, എനിക്കതിന് ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അടിയനെ അതിനെ സഹായിക്കുവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നുവെന്ന് ദൈവസന്നിധിയിൽ പറയുവാൻ, സമർപ്പിക്കുവാൻ ആഗ്രഹമുള്ളവർ മാത്രം കരങ്ങളെ ഒന്ന് ഉയർത്താം. ഹല്ലേലൂയ. സ്വർഗ്ഗപിതാവേ, ഞങ്ങളെ ബലഹീന കരങ്ങൾ തിരുമേനി കാണുന്നു. ഈ കരങ്ങളെ അവിടുന്ന് പിടിച്ചു കൊള്ളണമേ, അങ്ങേ സ്നേഹിപ്പാൻ കൃപ തരണമേ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ. സ്തോത്രം, ഹല്ലേലൂയ. വേഗം വരുന്ന കർത്താവിനെ എതിരേൽപ്പാൻ നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. കർത്താവിന്റെ മടങ്ങി വരവ് നമ്മുടെ പകലത്തെ ചിന്തയും രാത്രിയിലെ സ്വപ്നവുമായിരിക്കട്ടെ. കർത്താവ് വേഗം വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.